ആമേൻ. നമുക്ക് തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ഹല്ലേലൂയ. നിത്യത നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ വേർപാടും വിശുദ്ധിയും ദൈവമക്കൾ പാലിക്കുക. വചനം ദൈവമക്കൾ അനുസരിക്കുക. വ്യവസ്ഥയിലേക്ക് ദൈവമക്കൾ വരിക. വചനവിരുദ്ധമായൊരു നടപടികളിലും ദൈവമക്കൾ ഇടപെടാതിരിക്കുക. കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാഹളം കേൾക്കുവാൻ കാലമായി. വേർപെട്ട ദൈവമക്കൾ വിശുദ്ധിയോടെ ഒരുങ്ങുക. യേശു വരാറായി. പ്രത്യാശയുള്ള ദൈവമക്കൾ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇവിടെ നാസ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, 2030 വരെ ഈ ഭൂമിയെ ആമേൻ സ്തോത്രം പ്രകാശിപ്പിക്കാനുള്ള ഊർജമേ സൂര്യനുള്ളൂ എന്ന്. അത് എത്രത്തോളം സത്യമെന്ന് നമുക്കറിയില്ല. ഗവേഷകന്മാർ അന്തം വിടുകയാണ്. നിങ്ങൾക്കറിയാമോ, എല്ലാ വർഷവും കഠിനമായ ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചൂടിന് കുറയില്ല. ചൂട് കൂടുന്നതനുസരിച്ച് മഴക്കാലം വരുമ്പോൾ മഴയുടെ അളവ് വർദ്ധിക്കും. അങ്ങനെ പ്രളയങ്ങൾ ഉണ്ടാകുകയാണ്. കാലാവസ്ഥ വ്യതിയാനം നിമിത്തം കാലാവസ്ഥ ഗവേഷണ വകുപ്പ് തന്നെ അന്തം വിട്ടിരിക്കുകയാണ്. അവർ പറയുന്നതൊന്നും ഇപ്പൊ ശരിയാകുന്നില്ല. ഇതിനൊക്കെ കൺട്രോൾ സർവശക്തന്റെ കരത്തിലാണ്. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ പ്രാണപ്രിയൻ ഉടനെ വരും. എടുക്കപ്പെട്ടില്ലെങ്കിൽ പിന്നെ ബൈജുപാസ് എന്നും ഒന്ന് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. എടുക്കപ്പെടണം. നമ്മുടെ അന്ത്യം ഭയാനകരമായി മാറരുത്. കാഹളം ധ്വനിക്കാറായി. ഹല്ലേലൂയ. ആരാണ് ക്രിസ്തു എന്ന ചോദ്യത്തിന് ചില മറുപടികൾ. നമ്പർ 1 നമ്മൾ പഠിച്ചത് ഇങ്ങനെയാണ്: ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. 2 നമ്മൾ പഠിച്ചു ദൈവത്തിൻ്റെ പരിശുദ്ധൻ. 3 പഠിച്ചു കാറ്റും കടലും കൂടെ അനുസരിക്കുന്ന അർത്ഥം പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവൻ. 4 നമ്മൾ പഠിച്ചു പിശാചിൻ്റെ മേൽ അധികാരമുള്ളവൻ. 5 കിടക്ക എടുത്ത് നടത്താൻ കഴിവുള്ളവൻ. 6 ആദി മുതലുള്ളവൻ. ആദി മുതലുള്ളവൻ. സ്തോത്രം ചെയ്യുന്നു. സ്ത്രീയുടെ സന്തതിയായും പെസഹാ കുഞ്ഞാടായും അറുക്കപ്പെട്ട കുഞ്ഞാടായും വീണ്ടെടുപ്പുകാരനായും പാപപരിഹാര ബലിയായും മാനവ കുലത്തിന് രക്ഷയ്ക്കായി മഹനീയത്തിൽ അവതരിച്ച മനുഷ്യപുത്രനായും ആമേൻ ഒക്കെ ആൽഫയും ഒമേഗയുമായും ആദ്യനും അന്ത്യനുമായും ഭൂരാജാക്കന്മാർക്ക് അധിപനായും നിത്യ നിയമത്തിന് രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനുമായും ഒക്കെ യേശു കർത്താവിൻ്റെ വേദപുസ്തകം പഠിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം ഗൗരവമായി ശ്രദ്ധയോടെ ദൈവമക്കൾ കേൾക്കുക. നിങ്ങളുടെ ശ്രദ്ധകൾ വിട്ടു പോകരുത് എന്ന് ഞാൻ വിനയത്തോട് ഓർപ്പിക്കുന്നു. അടുത്ത ഒരല്പസമയം നിങ്ങൾ ശാന്തമായിട്ടിരിക്കൂ. കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്ന പകലാണ്. കരമുയർത്തി സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ.
ആരാണ് ക്രിസ്തു? ഞായറാഴ്ച നമ്മൾ പഠിച്ചു. അവിടുന്ന് പുറപ്പാട് 15:1, സകല ദേവന്മാരെക്കാൾ അവിടുന്ന് വലിയവനാണ്. ആരാണ് ക്രിസ്തു? യോഹന്നാൻ 8:53, ആമേൻ, അബ്രഹാമിനേക്കാൾ വലിയവൻ. ആരാണ് ക്രിസ്തു? ആമേൻ, ലോകം പുറത്താക്കിയവരെ ചേർത്ത് പിടിക്കുന്നവനാണ് ക്രിസ്തു. ഇനി ആരാണ് ക്രിസ്തു? അപ്പോസ്തല പ്രവർത്തന പുസ്തകം 22-ാം അധ്യായം 8-ാമത് വാക്യത്തിലേക്ക് നമുക്കൊന്ന് വരണം. അപ്പോസ്തല പ്രവർത്തികൾ 22-ാം അധ്യായം 8-ാമത് വാക്യം. കർത്താവേ, നീ ആർ എന്ന് ഞാൻ ചോദിച്ചതിന് നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ എന്ന് മറുപടി പറഞ്ഞു. കർത്താവേ, നീ ആറെന്ന് ചോദിച്ചതിന്, കർത്താവേ നീ ആർ എന്ന് ചോദിച്ചതിന്. ആരാണ് ക്രിസ്തു? ഒരിക്കൽ മഹാപുരോഹിതന്മാരുടെ അധികാരപത്രം മേടിച്ചുകൊണ്ട് പഴയ നിയമത്തിലെ ശൗൽ ആയിരുന്ന പൗലോസ് പിന്നീടാണ് ആയത്. പഴയ നിയമത്തിലെ ശൗൽ, അദ്ദേഹം ഒരു വലിയ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. അന്നുണ്ടായിരുന്ന ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാൻ, ക്രിസ്ത്യാനികളെ അമ്പെ പരാജയപ്പെടുത്തുവാൻ, ക്രൈസ്തവ ദൈവാലയങ്ങളെ ചുട്ടരിക്കാനും ക്രിസ്തീയ ആരാധനകൾ പോകുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഗർഭിണികളെയും വരെയും പിടിച്ച് ജയിലിലടയ്ക്കാനും റോഡിലൂടെ വലിച്ചഴയ്ക്കാനും ഒട്ടും മടിക്കാത്ത നിഷ്ഠൂരനും കുലപാതകിയുമായൊരു മനുഷ്യൻ. അദ്ദേഹം അത്രയും ദുഷ്ടനായിരുന്നു പഴയ നിയമത്തിലെ, പുതിയ നിയമത്തിലെ ശൗൽ. അയാൾ ഒരിക്കൽ ദൈവാലയങ്ങളെ പൂട്ടാൻ, ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാൻ, സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ മുമ്പിൽ നിന്നവൻ, സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊന്നപ്പോൾ ക്യാപ്റ്റനായി നിന്ന് ലീഡർഷിപ്പ് കൊടുത്തവൻ ഒടുവിൽ ദൈവത്താൽ പിടിക്കപ്പെടുകയാണ്. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വന്നപ്പോൾ അദ്ദേഹം സഞ്ചരിച്ചു വരുന്ന വാഹനമൃഗം കുതിരയായിരുന്നു. നട്ടുച്ച നേരത്ത് മുകളിൽ നടിക്കുന്ന സൂര്യന്റെ പ്രഭയെ വെല്ലുന്ന, ഓവർകം ചെയ്യുന്ന മറ്റൊരു വെളിച്ചം ശൗലിന്റെ മേലടിച്ചു. ശൗൽ ബോധരഹിതനായി നിലത്തേക്ക് വീഴുകയാണ്. ശൗലിന്റെ കാഴ്ചകൾ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ഉപദ്രവിക്കുന്ന യേശു ആയിരിക്കും. അതാ ചോദിച്ചത്, നീ ആരാകുന്നു? കർത്താവേ. വെളിപ്പാടില്ലാത്ത മനുഷ്യൻ യേശുവിനെ കർത്താവെന്ന് വിളിക്കുകയാണ്.
ലോർഡ്. കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം കർത്തൃത്വം നടത്തുന്നവൻ എന്നാണ്. ദൈവമക്കൾ വളരെ ജാഗ്രതയോടെ ഈ ദൂത് കേൾക്കണമെന്ന് പകലിൽ. അവിടെ കിടന്നുകൊണ്ട് ഇരുട്ടിൽ തപ്പിത്തടന്ന് നട്ടുച്ച നേരത്തെ കാഴ്ച പോയാൽ ശൗൽ ചോദിക്കുന്നു, നീ ആരാകുന്നു കർത്താവേ? മറുപടി, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. എടാ മോനെ, മുള്ളിന് നേരെയാണോ ഉതയ്ക്കുന്നത്? സ്തോത്രം ചെയ്യുന്നു. വാസ്തവത്തിൽ ശൗൽ യേശുവിനെ ഉപദ്രവിച്ചിട്ടുണ്ടോ? പറ. ഇല്ല. പക്ഷെ എന്താണ് ഈ സംഭവം? വായിക്കാൻ നമുക്ക്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സക്കരിയ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 8-ാമത് വാക്യം. സക്കരിയ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 8-ാമത് വാക്യം വായിച്ചോളൂ. യെസ്. ആ നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. യേശുവിനെ ഉപദ്രവിച്ചോണ്ട് ചോദിച്ചാൽ ബൈബിൾ പറയുന്നു, യേശുവിനെ ആരാധിക്കുന്ന, പുതിയ നിയമസഭ യേശുവിനെ ആരാധിക്കുന്ന നിങ്ങളെ തൊടുന്നവൻ തമ്പുരാന്റെ കൺമണിയെ തൊടുന്നു. എല്ലാവരും കേൾക്കണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതുകൊണ്ടാണ് ദൈവദാസന്മാർക്കെതിരെ പറയുന്നവർക്ക് പറപറാ പണി കിട്ടുന്നത്. അതുകൊണ്ടാണ് പാസ്റ്റർമാരെ അടിക്കുന്ന സുവിശേഷ വിരോധികൾ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് സഭകളെ കത്തിക്കുന്നവർക്ക് പിടിവീഴുന്നത്. അതുകൊണ്ടാണ് സുവിശേഷത്തിന് എതിരെ നിന്ന ആളുകൾ, ആമേൻ, ദൈവത്തിന്റെ കരത്തിന്റെ കോപത്തിന് പാത്രീഭൂതമായത്. ഞങ്ങളെ പറയുന്നവൻ, ഞങ്ങളെ തൊടുന്നവൻ തമ്പുരാന്റെ കൺമണിയെ തൊടുകയാണ്. അത്രയും വിലപ്പെട്ടവരാണ് ഞാനും നിങ്ങളും എന്ന ബോധ്യം മറക്കരുത്. നമ്മൾ സാധാരണക്കാരല്ല. ചിലപ്പോൾ നമ്മൾ തല കുനിക്കേണ്ടി വരും ചില വാക്കുകളുടെ മുൻപിൽ. ചിലപ്പോൾ നമ്മൾ തല കുനിക്കേണ്ടി വരും ചില കല്ലേറുകളുടെ മുൻപിൽ. ഭയപ്പെടേണ്ട, തമ്പുരാൻ അടങ്ങിയിരിക്കുകയില്ല. അവിടെ എഴുന്നേറ്റ് പ്രവർത്തിക്കുന്നൊരു ദൈവമാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞിട്ട് യേശു അടങ്ങിയിരുന്നു, മിണ്ടിയില്ല. ഇനിയും ഇവന്റെ പ്രവൃത്തി തുടർന്നാൽ, ആമേൻ, എൻ്റെ നാമം ദുഷിക്കപ്പെടുമെന്ന് വിചാരിച്ച് തമ്പുരാൻ ഇറങ്ങി വന്ന് ശൗലിനെ വെളിച്ചം കൊണ്ട് അടിച്ചെങ്കിൽ ഇന്ന് പകലിൽ ലോകത്തിന് വെളിച്ചമായവൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ചില കുടുംബത്തിനകത്ത് അവന്റെ വെളിച്ചം വ്യാപരിക്കുകയാണ്. വിശ്വസിക്കുന്നവര് കരമടിച്ച് ആ വെളിച്ചത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തു. ശൗല് ചോദിക്കുന്ന അവിടെ, നീ ആരാകുന്നു കർത്താവേ? മറുപടി, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. നീ ആരാകുന്നു കർത്താവേ? മറുപടി, നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. ഹല്ലേലൂയ. ഇനി യേശു ഇപ്പോൾ എവിടെ ഉണ്ട്? ആർക്ക് പറയാം?
അവിടെ കൊണ്ടിരുത്തിയ പിതാവിൻ്റെ അടുത്ത്. യേശു ഇപ്പൊ എൻ്റെ ഉള്ളിലുണ്ട്. ഹുറബസിയാനവ. ഞാൻ വാതിൽക്കൽ വന്നു മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് ഹൃദയത്തിന്റെ വാതിൽ തുറന്നാൽ, ഇന്ന് രാവിലെ ഞാൻ പറയുന്നു, ലോകത്തിന് വെളിച്ചമായവൻ നിന്നിൽ വന്നാൽ നിന്നിൽ വ്യാപരിക്കുന്ന ഇരുളിന്റെ ശക്തി നിന്നെ വിട്ട് ഗുഡ് ബൈ പറയും. ഇന്ന് രാവിലെ വിളിക്ക്, യേശുവേ എന്ന് വിളിക്ക്. അകത്ത് യേശുവില്ലാത്തവരെ വിളിക്ക്. യേശു ലോകത്തിന്റെ വെളിച്ചമാണ്. യേശു എന്റെയും നിന്റെയും വെളിച്ചമാണ്. ഇനി പറ, യേശു സ്നേഹവാനുമാണ്, അപ്പൊ തന്നെ ശിക്ഷിക്കുന്നവനുമാണ്. യേശു ശിക്ഷിക്കുവോ? അതെ. ആ യേശുവാകുന്ന വെളിച്ചമാണ് ആരെ അടിച്ചത്? പറ. എത്ര പവറുള്ള, എത്ര ആംബിയറുള്ള സോളാർ ലൈറ്റ് ഇവിടെ ഫിറ്റ് ചെയ്താലും ഒരു ലൈറ്റ് ഇങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പം എന്നെ തള്ളിയിടാൻ പറ്റുമോ? ഏതെങ്കിലും വെളിച്ചം പറ്റില്ല. എന്തുകൊണ്ടാണ് ഈ വെളിച്ചം, ഇങ്ങോട്ട് നോക്കണേ, എന്തുകൊണ്ടാണ് ഈ വെളിച്ചം ഇദ്ദേഹത്തെ തള്ളിയിട്ടത്? വായിക്കാം, പെട്ടെന്ന് വായിച്ച യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം, സ്തോത്രം, ആമേൻ, 4-ാം വാക്യം. അവനിൽ, യേശുവിൽ ജീവനുണ്ടായിരുന്നു. അപ്പൊ ഈ വെളിച്ചം വെറും വെളിച്ചമല്ല, ഇത് ജീവനുള്ള വെളിച്ചമാണ്. യേശു ഏത് വെളിച്ചമാണ്? ജീവനുള്ള വെളിച്ചമാണ്. ആരാകുന്നു യേശു? വെളിച്ചമാകുന്നു, ലോകത്തിന്റെ വെളിച്ചം. ഇനി സങ്കീർത്തനം 112:4 കാണാപ്പാടമായ വാക്യമാണ്. നേരുള്ളവർക്ക് വായിച്ചേ, 112, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം എന്ന് പറഞ്ഞാൽ സത്യസന്ധത ജീവിതത്തിലുണ്ടെങ്കിൽ, കള്ളത്തനമില്ലെങ്കിൽ ഇരുട്ടിൻ്റെ അനുഭവം നമുക്ക് വരും. പക്ഷെ അവിടെ വെളിച്ചമായി ദൈവം പ്രത്യക്ഷപ്പെടും. സത്യസന്ധതയോടെ ജീവിക്കുക. നേരുണ്ടെങ്കിൽ ഇരുട്ടിൽ വെളിച്ചം ഉദിക്കും. ഇനി ഞാൻ പറയാം, ഇതിനകത്ത് നേരുള്ള കുറച്ച് ദൈവമക്കളുണ്ട്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ നേരുള്ള അവസ്ഥ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇരുട്ടിൽ അകപ്പെടാൻ ദൈവം അനുവദിക്കില്ല. നിന്റെ ഇന്നത്തെ ഇല്ലായ്മ, നിന്റെ ഇന്നത്തെ വല്ലായ്മ ദൈവം മാറ്റി നിനക്ക് വെളിച്ചമായി അവിടെ നിന്ന് ഉണർന്നു വരുമെന്ന് ഞാൻ ദൂത് പറഞ്ഞാൽ വിശ്വസിക്കാൻ എത്ര ദൈവമക്കൾ ഇന്ന് രാവിലെ ഉണ്ട്? വാ തുറന്ന് പറ, നേരുണ്ടെങ്കിൽ, നേരോടെ നടക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിലെ കണ്ണുനീർ തുടയ്ക്കുന്ന ഒരുവൻ ഇന്ന് രാവിലെ ഹോളിനകത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. സത്യസന്ധരായിരിക്കുക, കള്ളം പറയാതിരിക്കുക. കള്ളം പറയരുത്.
എന്താ സഹോദര സഭായോഗത്തിന് കണ്ടില്ല? അസേ ഭയങ്കര വയർവേദനയായിരുന്നു പാസ്റ്റർ. എവിടെ? ചാപ്പാടടിച്ച് പോയി കല്യാണത്തിന്. പിറ്റേ ആഴ്ച വരാൻ പറ്റില്ല, അതേ വയറുവേദന പുള്ളി വന്ന് കിടന്നു. ആരടുത്ത് കളിക്കുന്നത്? ദൈവത്തെ പരിഹസിക്കരുത്, വഞ്ചനപ്പെടരുത്. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. അപ്പനോടോ അമ്മയോട് കള്ളം പറയല്ലേ മക്കളെ, മക്കളോട് കള്ളം പറയല്ലേ മാതാപിതാക്കളെ. സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ സഹപാഠികളോട്, സഹവർത്തിത്വം നടത്തുന്ന പരിസരവാസികളോട് കള്ളം പറയല്ലേ. കള്ളം പറയുന്നവൻ പല നാൾ കള്ളം ഒരു നാൾ തെളിവായി വരും. ഒരു കള്ളം പറയുമ്പോൾ ആ കള്ളത്തെ മറയ്ക്കാൻ എത്ര കള്ളം പറയേണ്ടി വരും അല്ലേ? ശരിയല്ലേ? കണ്ട തലകളാട്ടണ, ശരിയാണ്. സൂക്ഷിക്കണേ, കള്ളം പറയല്ലേ. ഇവിടുന്ന് ജീവൻ പോകേണ്ടി വന്നാലും എന്ത് പറയരുത്. ദൈവങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നേരുണ്ടെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കും, നേരുണ്ടെങ്കിൽ ഇരുട്ടിൽ വെളിച്ചം ഉദിക്കും. നേരുള്ളവരായിരിക്കുക, ആരെയും പറ്റിക്കരുത്, ഒരു കൈക്കൂലി വാങ്ങരുത്. കേൾക്കുന്നുണ്ടോ? ഒരു പൈസ കൈക്കൂലി വാങ്ങരുത്. ആരെയും ദൈവങ്ങൾ പറ്റിക്കരുത്. പറ്റിച്ചാൽ ദൈവം നമ്മളെ പറ്റിക്കും. നമ്മുടെ നാട്ടിൽ പറയും, പൊട്ടനെ എട്ടൻ ചതിക്ക് എട്ടനെ. ഇത് അതിൻ്റെ അർത്ഥം എനിക്കിതുവരെ അറിഞ്ഞൂടെ. എട്ടനെന്ന് പറഞ്ഞാൽ ആരെന്ന് മനസ്സിലായിട്ടില്ല. എങ്കിലും ആമേൻ. ആരുടെ കയ്യിൽ നിന്നും 10 പൈസ പോക്കറ്റ് അടിക്കരുത്. ആരുടെയും അതിര് മാന്തരുത്. ഒരുത്തൻ്റെയും അതിര് നീ പിഴുത് മാറ്റല്ല. നിന്റെ അതിരല്ല, നിന്റെ കാലുൾപ്പെടെ ദൈവം പിഴുത് മാറ്റും. Praise the Lord. ഒരു പൈസ കൈക്കൂലി വാങ്ങിക്കല്ലേ പ്രിയപ്പെട്ടവരെ. അതുപോലെ 10 പൈസ പലിശയ്ക്ക് കൊടുക്കരുത്. കാരണം ബൈബിൾ എഴുതിയിരിക്കുന്നു. ബൈബിളിലെ വ്യവസ്ഥ ഇതാണ്. കഠിന ഉപദേശമാണെന്നേ ബൈബിൾ. നമ്മൾ ബൈബിൾ എടുത്താൽ അതിൽ കുറെയെങ്കിലും അനുസരിക്കണം. പലിശയ്ക്ക് പൈസ കൊടുക്കും. നിങ്ങൾ ബാങ്കിൽ കൊണ്ടിട്ടോളൂ. ഗവൺമെന്റ് ഇൻട്രസ്റ്റ് പാപമല്ല, പക്ഷെ വ്യക്തിഗത വായ്പ പാപമാണ്. വിഷമമായല്ലേ? Praise the Lord. അത് നമ്മൾ നിങ്ങൾക്ക് കിട്ടുന്നത് ചിലപ്പോൾ ഒരു 2000 5000 ആയിരിക്കും, പക്ഷെ 50,000 ആയിരിക്കും ഒരു വർഷം കഴിയുമ്പം കയ്യിൽ നിന്ന് പോണത്. അറിയൂല. അത് നിങ്ങൾക്ക് അറിഞ്ഞു. അത് ഭയങ്കര, അത് കണക്റ്റഡാണ് സ്വർഗമായിട്ട്. Praise the Lord. എനിക്ക് വേണമെങ്കിൽ 1 ലക്ഷം രൂപ എവിടെന്നെങ്കിലും ഒപ്പിച്ച് പലിശ കൊടുത്ത് പൈസ ഉണ്ടായിക്കൂടെ? ഓ, ഊപ്പാട് വരും. ഇനിയിപ്പം ചിലർ ചിന്തിക്കും, ദൈവമേ പലിശ മാച്ചു പോയി. വീട്ടിൽ പോയിട്ട് നോക്കണം എത്ര രൂപ മാച്ചു, അതെല്ലാം കൊണ്ടുവന്ന് തിരിച്ചു കൊടുക്കണം. സക്കായി അങ്ങനെ ചെയ്തു. ചെയ്തപ്പം യേശു പറഞ്ഞു, ഇവനും അബ്രഹാമിന്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിൽ രക്ഷ വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം പലിശ തിരിച്ചു കൊടുക്കാതിരുന്നാൽ ശിക്ഷ മാറില്ലെന്നാണ്. ഉപദേശം അല്പം കട്ടിയാണേ, വചനമാണേ. 115-ാം സങ്കീർത്തനം, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? തന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാത്തവൻ.
സ്തോത്രം പറയുന്നില്ല. ഇനി ഈ വട്ടിപ്പലിശയ്ക്ക് നമ്മൾ പൈസ എടുക്കുമ്പോൾ, ഞാൻ ഇതുവരെയും പലിശയ്ക്ക് ആരെയൊന്നും വാങ്ങിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ കൃപ, ഇതുവരെയും വർഷം 26 വർഷമായി സുവിശേഷ വേല, കൃപയാൽ പലിശയ്ക്ക് ആരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ, അതിപ്പോൾ എൻ്റെ വൈഫും അങ്ങനെ കൃപയുള്ളവളാണ്. വ്യക്തിഗത ഒരു പലിശ കൊടുത്ത് മേടിച്ചിട്ടില്ല. അഥവാ മേടിച്ചെന്നിരിക്കട്ടെ, ഒരു മാസം ഒരു 10,000 രൂപ അല്ലെ 5,000 രൂപ കൊണ്ടു കൊടുക്കാൻ നമ്മുടെ മനസ്സിനകത്തൊരു നീറ്റൽ വരൂലേ? വരുമോ വരൂലേ? ആ, ഈ പലിശ വാങ്ങുന്ന വ്യക്തി ആ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണോ വാങ്ങിക്കണത്? കൊടുക്കുമ്പം ആ ചേട്ടാ ഇതാ പലിശ, സന്തോഷം കേട്ടാ 5000 രൂപ തരാൻ പറ്റിയതിൽ സന്തോഷത്തോടെ കൊടുക്കുന്നത്, മനസ്സ് നീറിയാണ് കൊടുക്കുന്നത്. അതേ തന്നെ 1000 രൂപ ഇങ്ങോട്ട് തന്നാൽ അത്രയും ആശ്വാസം അല്ലേ? ആ നീറ്റൽ നമുക്ക് ശാപമാണ്. അപ്പൊ നിങ്ങൾ പറയും, പിന്നെ അത്യാവശ്യം നടന്നില്ലേ? അത്യാവശ്യം തൻ്റെ ദ്രവ്യം കൃപ തോന്നി കടം കൊടുക്കുന്നതിന് കടം കൊടുക്കണം. അത് പലിശയ്ക്കല്ല, ശുഭമായിരിക്കും. ഒരുപാട് സ്തോത്രങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പകലാണ്. കള്ളത്തിന് ഒന്നും വേണ്ട ദൈവമക്കളെ. കടയൊക്കെ നടത്തുന്നവരുണ്ട്. ഇത് ഓവറായിട്ടുള്ള ലാഭങ്ങൾ, മറ്റുള്ളവരെ വേദനിപ്പിച്ചുള്ള പലിശകൾ, മറ്റുള്ളവരെ മറ്റുള്ളവരുടെ കണ്ണ് കെട്ടിയുള്ള, ഞാൻ കൂടെ കൂടെ പറയും, മേശിരിപ്പണിക്ക് നമ്മൾ പോയി 2 ദിവസം കൊണ്ട് തീരുന്ന പണി 4 ദിവസം ചെയ്യരുത്, പാപമാണ്. അത് അവർക്ക് കാശുണ്ടോ ഇല്ലയോ അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. ദൈവ വചനവിരുദ്ധമായ ഒരു ഇടപാട് പോകരുത്. കള്ളത്തനത്തിന് തമ്പുരാൻ കൂട്ടു നിൽക്കില്ല. നേരുള്ളവർക്ക് വെളിച്ചം ഉദിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് സ്വർഗത്തിൽ. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, പണത്തിന് വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കാത്തൊരു സമൂഹമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ പഠിക്കാത്ത പോലീസും, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ പഠിക്കാത്ത അഡ്വക്കേറ്റും, കറുത്ത കോട്ടിട്ടുകൊണ്ട് വാദിയെ പ്രതിവാക്കുന്ന വക്കീലന്മാർ കൂടുതലുണ്ട്. എത്രയോ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്ന രാജ്യമാണ്. ജഡ്ജി പോലും കൈക്കൂലി മേടിക്കുന്ന ഒരു പാപമുള്ള മേഖലയായി നമ്മുടെ ഭാരതം മാറുമ്പോൾ ദൈവമക്കളുടെ കരത്തിൽ അവിഹിതമായ ഒരു പണം വന്നു പോകല്ലേ. സത്യസന്ധതയോടെ ജീവിച്ചാൽ ദൈവം ഇന്നല്ലെങ്കിൽ നാളെ അല്പം താമസിച്ചാലും നിന്റെ കയ്യിൽ നന്മ കുറയ്ക്കില്ല. സത്യസന്ധമായി പ്രവർത്തിച്ചാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കാതിരിക്കില്ല. ചിലപ്പോൾ അല്പകാലം തലകുനിച്ച് നടക്കേണ്ടി വരും, ചിലപ്പോൾ അല്പകാലം മാനസികമായി ഭാരപ്പെടും. പക്ഷെ ദൈവം നിനക്ക് വഴി തുറക്കും. സത്യസന്ധന കൂടതയാണ് ദൈവം. ഹല്ലേലൂയ.
ഉപദേശമാണ് ഞാൻ പ്രസംഗിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേൾക്കുക. ഇനി യെശയ്യാവിന്റെ പ്രവചനം 10-ാം അധ്യായം 17-ാമത് വാക്യം. യെശയ്യാവ് 10 ഭയങ്കര ആത്മാവിൽ നിറയുന്ന വാക്യമാണ്. വായിച്ചേ. ആ ആ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ. ഇസ്രായേലിന്റെ വെളിച്ചം ഒരു തീയായും അവരുടെ പരിശുദ്ധൻ ഒരു ജ്വാലയുമായി ഇരിക്കും. മതി. വായിച്ചോ. അത് കത്തി. എല്ലാവരും കേട്ടെ, ഞാൻ ഈ വാക്യം വായിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ പോവാ. ഇസ്രായേലിന്റെ വെളിച്ചം ഒരു തീയായും. ഇത് മതി എനിക്ക് പ്രസംഗിക്കാൻ, ഒരു 4 മണിക്കൂർ പ്രസംഗിക്കാൻ. ഇസ്രായേലിന്റെ വെളിച്ചം ഒരു തീയായും എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തു എങ്ങനെ വെളിപ്പെടുമെന്ന് തീയായി വെളിപ്പെടും. എന്നിട്ട് ഈ തീ ജ്വാലയായി വെളിപ്പെടും. ജ്വാല മുള്ളിനെയും പറക്കാരെയും കത്തിക്കും. എല്ലാവരും ശ്രദ്ധിച്ചോണം. ആമേൻ. വായിച്ചേ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിന്റെ 18-ാമത് വാക്യം. എന്താണ് മുള്ളും പറക്കാരെയും? വായിച്ചേ. മുള്ളും പറക്കാരെയും ഭൂമിയിൽ നിന്ന് മുളയ്ക്കും. ആരോട് പറഞ്ഞു? മനുഷ്യരോട് പറഞ്ഞു. പാപം ചെയ്ത ആദാമിനോടും ഹവ്വയോടും ദൈവം പറഞ്ഞു, നീ കൃഷി ചെയ്യുന്ന ഈ ഭൂമിയിൽ കേട്ടോണേ, നീ വിയർപ്പോടെ ഭക്ഷിക്കും, വിയർപ്പോടെ ഭക്ഷിക്കും, വിയർപ്പോടെ ഭക്ഷിക്കും. ഞാൻ തന്നെ ഒരു ദിവസം എൻ്റെ വൈഫിനോട് ചോദിച്ചാൽ ഒരു ദിവസം 2-3 ഡ്രസ്സാണ് ഞാൻ ചെയ്യുന്നത്. ഒരു മീറ്റിങ്ങിന് പോകും, വിയർത്ത് കുളിച്ച് ഞാൻ വീട്ടിൽ വരും. ദൈവത്തിന് സ്തോത്രം. അടുത്ത മീറ്റിങ്ങിന് പോകും, വിയർത്ത് കുളിച്ച് വീട്ടിൽ വരും. 2, 3, 4 മീറ്റിങ്ങിനൊക്കെ പോകുമ്പം വിയർത്ത് വരുന്നത്. ഒരു ദിവസം 2, 3 ആമേൻ സ്തോത്രം ഇന്നർ ബനിയൻ ഞാൻ ആമേൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേർക്കുന്നത് എല്ലാത്തിനും. ഇന്ന് AC ആയതുകൊണ്ടാണ് വേർക്കാതിരിക്കുന്നത് നമ്മൾ. സ്തോത്രം പറഞ്ഞാട്ടെ. എല്ലാ ജോലിയിലും വേർപ്പുണ്ട്. ഇതെവിടെ നിന്ന് വന്നു? പാപം ചെയ്ത മനുഷ്യന്റെ പാപത്തിന്റെ പരിണിതഫലമായി ശാപഭൂമിയിൽ വന്നു മുള്ളും പറക്കാരെയും ഭൂമിയിൽ. പക്ഷേ ശരിക്കും ഈ വെളിച്ചമൊന്ന് വ്യാപരിച്ചു കഴിഞ്ഞാൽ മുള്ളും പറക്കാര എന്ന ശാപത്തിന്റെ അടയാളം കത്തിപ്പോകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്തുവിലോ നമ്മുടെ ബിസിനസ്സിലോ നമ്മുടെ വരുമാനങ്ങളിലോ നമ്മുടെ ആരാധനകളിലോ സന്തതിയുടെ ഭാവികളിലോ ഏതെങ്കിലും മുള്ളും പറക്കാരെയും അപ്പന്മാർ പണ്ട് ചെയ്തതിൻ്റെ പരിണിത ഫലമായ മുള്ളും പറക്കാരെയും അമ്മമാർ പണ്ട് ചെയ്തതിൻ്റെ പരിണിതഫലമായ മുള്ളും പറക്കാരെയും ശാപമായി കിടക്കുന്നെങ്കിൽ ഇന്ന് അത് കത്താൻ പോകുകയാണ്. യേശു എന്ന വെളിച്ചം ഇവിടെ വന്നിട്ടുണ്ട്. ആത്മാവിൽ ദൈവമക്കൾ ആ ദൂത് കേൾക്കുന്നെങ്കിൽ അധരം തുറന്നു പറ, എൻ്റെ ഭൂമിക്കകത്ത്, എൻ്റെ തലമുറയ്ക്കകത്ത്, എൻ്റെ കുടുംബജീവിതത്തിനകത്ത്, എൻ്റെ സാമ്പത്തിക വിഷയത്തിനകത്ത് ഏതോ കാലഘട്ടത്തിലുള്ള ശാപമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇന്ന് പകലിൽ അതിനെ കത്തിച്ച് മാറ്റാൻ യേശു എന്ന വെളിച്ചം എൻ്റെ മണ്ണിനകത്ത് വെളിപ്പെടുന്ന പകൽ.
മുള്ളും പറക്കാരെയും വസ്തുവിൽ നിന്ന് അഴിയാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിച്ച് വചനമേറ്റെടുത്ത് ആരാധിച്ചു കൊള്ളുക. നിങ്ങളുടെ വീടുകൾക്കകത്ത്, നിങ്ങളുടെ ഭൂമികൾക്കകത്ത് മറഞ്ഞിരിക്കുന്ന ശാപമെന്ന മുള്ളുകൾ, പറക്കാരെ എന്ന മുള്ളുകൾ ഇന്ന് രാവിലെ ഈ വചന ദൂതന് മുൻപിൽ കത്തി അഴിയാൻ പോകുന്നു എന്ന് ദൈവാത്മാവ് ദൂത് പറഞ്ഞാൽ എത്ര പേർ ആത്മാവിൽ ആരാധിക്കും? നിങ്ങളുടെ വീടുകൾക്കകത്ത് നിന്ന് ചില ശാപങ്ങൾ അഴിയുന്നു. നാളുകളായി നിന്നെ കരയിപ്പിക്കുന്ന, നാളുകളായി നിന്നെ വഴിയടയ്ക്കുന്ന, നാളുകളായി നിന്നെ ചോദ്യചിഹ്നമാക്കി മാറ്റിയ, എന്തുകൊണ്ട് എനിക്കൊരു വഴി ഉണ്ടാകുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ തലമുറയ്ക്കൊരു ഭാവി ഉണ്ടാകുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസം ഡെവലപ്മെന്റ് ആകുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ ജോലി ലഭിക്കുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് രോഗം വിട്ടുമാറുന്നില്ല? ഒറ്റ കാരണം, മുള്ളും പറക്കാരെയും കിടക്കുന്നു. അതിന്ന് പകലിൽ ആത്മാവിന്റെ ശക്തിക്കകത്ത് യേശു എന്ന വെളിച്ചത്തിനകത്ത് വെന്തെരിയാൻ പോകുകയാണ്. ദൈവാത്മാവ് ദൂത് പറയുമ്പോ ചില വീടുകൾക്കകത്ത് ശാപങ്ങൾ അഴിയുന്നു, ചില ഭൂമിക്കകത്ത് ശാപങ്ങൾ അഴിയുന്നു. ഇപ്പോൾ തന്നെ ദൈവാത്മാവിനെ തീറങ്ങട്ടെ. ഉദര റിബലബ ഉടമസിയാന ശാപങ്ങൾ അഴിയട്ടെ. മുള്ളുകൾ പറക്കാരകൾ ഇന്ന് പകലിൽ ആത്മാവിനെ തീക്കകത്ത് ഉരുകട്ടെ. ഭവനങ്ങൾ വിടുവിക്കപ്പെടട്ടെ. വിട്ടുമാറാത്ത ബന്ധനങ്ങൾ ഇന്ന് പകൽ വിട്ടുമാറട്ടെ. ശക്തിയോടെ ആരാധിച്ചോ, ആരാധിച്ചോ. ഇത് ദൈവാത്മാവിന്റെ പ്രവൃത്തിയുടെ പകലാണ്. ചില കുരുക്കുകളെ അഴിക്കുന്ന പകൽ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ഈ വചനത്താൽ കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടപ്പാ. ഈ വചനം ദൈവമാണല്ലോ. ഈ വചനം ദൈവത്തിന്റെ ശക്തിയുള്ള ദൂതാണല്ലോ. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീടുകൾക്കകത്തുള്ള ബന്ധനങ്ങൾ അഴിയാൻ ദൈവം ഇടയാക്കണമേ. ഭൂമി സംബന്ധിച്ച കെട്ടുകൾ അഴിയാൻ ദൈവം ഇടയാക്കണമേ. ഭൂമി സംബന്ധിച്ച ബന്ധനങ്ങൾ, വസ്തു സംബന്ധിച്ച ബന്ധനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടിയായി ഇവിടെ വന്നേ. തമിഴ്നാടിന്റെ ബോർഡറിൽ നിന്നൊക്കെ വന്ന വിശ്വാസികൾ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ കിടന്ന് ഉറങ്ങാമായിരുന്നില്ലേ? ഡ്രസ്സ് കഴുകാമായിരുന്നില്ലേ? പക്ഷെ അതൊക്കെ മാറ്റിവെച്ച് വന്നില്ലേ? നമ്മുടെ തീരുമാനവും നേരും നിറയുണ്ടെങ്കിൽ കെട്ടഴിക്കാൻ ദൈവം വിശ്വസ്തനാണ്. ഈ ശുശ്രൂഷ തീരും മുൻപ് ചില വീടുകൾ വിടുതൽ നടക്കുമെന്ന് ദൈവം അതിനോട് പറയുകയാണ്. ഇരുന്നോട്ടാ, ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ മീറ്റിംഗ് തീരുന്നതിന് മുൻപ് നിങ്ങളുടെ ഭവനത്തിനകത്തുള്ള കെട്ടുകൾ ദൈവം അഴിക്കും. നിങ്ങൾ വിശ്വസിച്ചാൽ മതി. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ, ബൈബിളുകൾ മടക്കി വെച്ചാട്ടെ. നമുക്ക് എഴുന്നേൽക്കാം ദൈവസന്നിധിയിൽ. മുള്ളും പറക്കാരെയും കത്തിക്കുന്ന യേശു എന്ന വെളിച്ചം ഇന്ന് പകൽ ഇവിടെ വന്നിട്ടുണ്ട്. മുള്ളും പറക്കാരെയും കത്തിക്കുന്ന യേശു എന്ന വെളിച്ചം ഇന്നിവിടെ വന്നിട്ടുണ്ട്. ആമേ. നീ ആരാകുന്നു കർത്താവേ?
നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാൻ. ആരാണ് യേശു? അവിടുന്ന് വെളിച്ചമാണ്. ആ വെളിച്ചത്തിന് ഉയർത്താനും താഴ്ത്താനും അറിയാം. ആ വെളിച്ചത്തിന് കൈപിടിച്ചുയർത്താനും തള്ളിയിടാനും അറിയാം. ആ വെളിച്ചം ഇന്ന് രാവിലെ ഇവിടെ ചലിക്കുകയാണ്. എല്ലാവരും നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ ഏതെങ്കിലും ഭൂമികളുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ, ഒന്നും നടക്കുന്നില്ല പാസ്റ്ററേ, ഒന്നും ശരിയാകുന്നില്ല പാസ്റ്ററേ, എന്തൊക്കെ ചെയ്തിട്ട് മുന്നേറാൻ പറ്റുന്നില്ല പാസ്റ്ററേ, ഇന്നൊരു തീരുമാനമെടുത്ത യേശപ്പാ ആ വിഷയത്തിന് എന്നോട് ക്ഷമിക്കണമെന്നൊന്ന് എന്ത് തെറ്റുമുണ്ടെങ്കിലും ക്ഷമിക്കാൻ പ്രാർത്ഥിക്കുക. യേശപ്പാ നിങ്ങളുടെ ജീവിതത്തിൽ നേര് വരട്ടെ. തെറ്റുകൾ ഏറ്റുപറഞ്ഞാട്ടപ്പാ. നമ്മൾ ആരും തികഞ്ഞവരല്ല പ്രിയപ്പെട്ടവരെ, ബൈജു പാസ് ഉൾപ്പെടെ തികഞ്ഞവരല്ല. ഏറ്റുപറയാൻ മനസ്സുണ്ടെങ്കിൽ ഇതാ വരുന്നു ദൈവത്തിന്റെ അഗ്നി, ഇതാ വരുന്നു ദൈവത്തിന്റെ തീ. അല്ലാത്ത പക്ഷെ ശാപം നമ്മുടെ കുടുംബത്തെ വിട്ടു മാറുകയില്ല. പറ യേശുവേ എന്ന് വിളിക്ക്. ഓ ശിഖര കണങ്ങൾ നിറഞ്ഞ് കരയുന്ന പലരെ ഞാൻ കാണുന്നുണ്ട്. ഇതിനകത്ത് സ്വസ്ഥതയില്ലാതെ ഭാരപ്പെടുന്ന ദൈവമക്കളുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് ദൈവത്തിന്റെ കരം ചലിക്കുമെന്ന് ആത്മാവ് ഇടപെടുന്നു. ചില വ്യക്തികളുടെ പേര് വരെ ദൈവം എനിക്ക് വെളിപ്പെടുത്തുകയാണ്. ഞാൻ അല്പം ഒന്ന് ശാന്തമാകുന്നു. ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞുകൊള്ളാം. നിങ്ങളുടെ വീടുകളിൽ ദൈവാത്മാവിന്റെ തേജസ് ഇന്ന് രാവിലെ വെളിപ്പെടുന്നു. അജനാറിബന ഘടകസിയാന. നാളുകൾ കൊണ്ട് കരയുന്ന ചില ആളുകൾ ഇവിടെ ഉണ്ട്. എന്നെന്റെ കഷ്ടം മാറും, എന്നും എനിക്ക് കണ്ണുനീരാണ്, എനിക്കൊരു നല്ല വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഭാരപ്പെടുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. സ്വർഗം ശാപം ഇന്ന് അഴിയാൻ പോകുന്നു. ആത്മാവ് ദൈവമക്കൾ ദൈവത്തെ സ്തുതിക്കട്ടെ. കർത്താവെ, കറണ്ട് അടിക്കുന്ന പോലെ ദൈവശക്തി ദൈവമക്കളുടെ കുടുംബത്തിനകത്ത് വ്യാപരിക്കണമേ. വാസ്തുവിനകത്ത് ബന്ധിച്ച, ഭൂമിക്കകത്ത് വാദിക്കുന്ന ഒരു അദൃശ്യ ശക്തി ഇന്ന് രാവിലെ അഴിയുന്നു. കർത്താവെ, അടിയൻ പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ, സഹോദരന്മാരെ സഹോദരിമാരെ അനുഗ്രഹിക്കുന്നു. വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, വിട്ടുമാറാത്ത പ്രതികൂലങ്ങൾ, വിട്ടുമാറാത്ത കടബാധ്യതകൾ, വിട്ടുമാറാത്ത പ്രശ്നങ്ങൾ, വിട്ടുമാറാത്ത കുടുംബ കലഹങ്ങൾ യേശുവിൻ നാമത്തിൽ മാറട്ടെ. ഓ റബസി, ബിസിനസ്സുകൾ ഡെവലപ്മെന്റ് ആകട്ടെ, ആരോഗ്യ ഡെവലപ്മെന്റ് ആകട്ടെ, ആത്മീയ ഡെവലപ്മെന്റ് ആകട്ടെ, ദൈവമക്കൾ ഉയർച്ച പ്രാപിക്കട്ടെ, ദൈവമക്കൾ നന്മ പ്രാപിക്കട്ടെ, ദൈവമക്കൾ സമ്പത്ത് പ്രാപിക്കട്ടെ, വരുമാനങ്ങൾ വർദ്ധിക്കട്ടെ, ആത്മീയത്തിൽ വളരട്ടെ, നിത്യത വെളിപ്പാട് പ്രാപിക്കട്ടെ, ഭൂമികൾ വിടുവിക്കപ്പെടട്ടെ.